അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്
കുടുംബസമേതം.
വേറെ ട- ആ ആ സിനിമ ഞാൻ ഒരു
പുള്ളിയുടെ ഒരു സാധനമേ അല്ല, അല്ലെ, മാറ്റി
അതെ അതെ, ഒരിക്കലല്ല
അതെ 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 അതെ
ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്.
ഒരിക്കലല്ല അങ്ങനെ ഒരു പടം വേ- ഒന്ന് ആ- ആ റൂട്ടേ അല്ലായിരുന്നു.
അതെ അതെ.
അതെ അത് അത് എപ്പോഴും ഒരു ആർട്ടിസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ ചെയ്യണം എന്നാണ്.
അല്ല അല്ല, അത് വേറൊരു,
അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ട് വേറെ വേറെ ഐറ്റങ്ങൾ
അതെ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി
വേ- ആ, വേറെ റൂട്ടിലേക്ക്.
എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേയിരുന്നു.
എക്സാക്ട്ലി. അത് എനിക്ക് തോന്നുന്നു കുടുംബസമേതം പൈതൃകമാണ് ഡാഡിയുടെ ആ സ്ഥിരം ജോണറിൽ നിന്ന് മാറി ചെയ്തേക്കുന്ന രണ്ട് സിനിമകൾ. ബാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ പ- പണ്ട് എൺപത് കാലഘട്ടങ്ങളിൽ പറയുമല്ലോ മമ്മൂട്ടി പെട്ടിക്കുട്ടി, അത് ഡാഡിയുടെ സ്ക്രിപ്റ്റിലായിരുന്നു. ബേബി ശ്യാമ ശാലിനി, മമ്മൂ മമ്മൂക്ക, സരിത, മറ്റേ അങ്ങനെ കുറേ പേരുണ്ടായല്ലോ ആർട്ടിസ്റ്റുകൾ. ആ ആ ടൈമിൽ ആ ആ ഒരു ഏറയായിരുന്നു. പിന്നെ മറ്റേ കോമഡി സിദ്ദിഖ് സിദ്ദിഖിക്ക, ജഗദീഷ് ഏട്ടൻ, അങ്ങനെ അവരെ വെച്ചിട്ട് കുറച്ച് കോമഡി സാധനങ്ങൾ ചെയ്തു.
അതെ അതെ.
അപ്പം ആ അതിൽ നിന്ന് മാറ്റി ചെയ്ത രണ്ട് സ്ക്രിപ്റ്റുകളാണ് കുടുംബസമേതം.
കുടുംബസമേതം ഈ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് പറഞ്ഞ അത് വ- അതെ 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 അതെ.
പിന്നെ സ്റ്റേറ്റ് അവാർഡും കിട്ടി.
പൈതൃകം രണ്ടും വേ-
ഉം.
അതെ അതെ
വേറെ ഒരു സിനിമ. അത് തന്നെ ഇപ്പൊ മമ്മൂക്ക കാണിക്കുന്നു, മമ്മൂക്ക വേറെ വേറെ സിനിമകൾ പിടിക്കുന്നു.
വേറെ വേറെ
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ടെന്നീസുകാരൻ്റെ ഒരു മാതൃകയാണ് മമ്മൂക്ക. പുതിയ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്നു, മാറി മാറി സിനിമ എല്ലാ രൂപത്തിലും മമ്മൂക്ക ഇപ്പോൾ വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അത് ഈ മലയാളത്തിൽ വേറൊരു നടനും ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ല ഇല്ല.
അതെ, അത് ചെ- ചെ- ഈ ലെവലിൽ നിൽക്കുന്ന ഒരു ആക്ടറിനാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക. ആൻഡ് പുള്ളി പറഞ്ഞ പോലെ മാതൃകയായിട്ടിരിക്കും ഈ ലെവലിലെത്തുമ്പോൾ ഇങ്ങനെ ഡൈവേഴ്സിഫൈ ചെയ്ത്.
അതെ അതെ
It's very encouraging for lot of script writers and story tellers. പുള്ളിനെ പോലത്തെ ഒരു മെഗാസ്റ്റാറിനെ വെച്ചിട്ട് you can think about, but it should be really different.
ഈ സിനിമയിൽ കുറേ ആർട്ട് വേറെയും കുറേ ആർട്ടിസ്റ്റുകളുണ്ടെന്ന് തോന്നുന്നു. അത് മമ്മൂക്ക എന്നൊരു വലിയൊരു ബിംബത്തിൻ്റെ കൂടെയാണ് നമ്മൾ കുറേ ആളുകൾ പോയി സം ഈ സിനിമയിൽ വരുന്നത്. പക്ഷെ അത്തരമൊരു സിനിമ പ്രേക്ഷകർ ഏത് രീതിക്ക് ഏറ്റെടുക്കും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. മമ്മൂക്കായാണ് മമ്മൂക്കായാണ് ഈ സിനിമ. മമ്മൂക്കായിലേക്ക് വിശ്വാസം അർപ്പിച്ചാണ് ഈ സിനിമ വന്നത്. അതിനോടൊപ്പം നിങ്ങൾ യാത്ര ചെയ്യണം. ആ യാത്ര നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ടാവുമല്ലോ. ആ സിനിമ കാണുമ്പോൾ ഞാൻ ചെയ്ത കഥാപാത്രം, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഒരു ചോദ്യമായിട്ട് വരും, ഞാൻ ചെയ്ത കഥാപാത്രം ആളുകൾ മമ്മൂക്കായുടെ കൂടെയാണ് നിന്നത്, അതെങ്ങനെ ഏറ്റെടുക്കുമെന്നുള്ള ഭയപ്പാടുണ്ടാവുമോ?
Start.
നേരത്തെ സിദ്ധുവേട്ടൻ പറഞ്ഞ പോലെ ഒരാളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്ന് ചെയ്യാന്നുള്ള രീതിയിൽ വെച്ച് എനിക്ക് പേഴ്സണലി നോക്കുമ്പോൾ എൻ്റെ കംഫർട്ട് സോൺ എക്സ്ട്രീംലി ഓപ്പോസിറ്റ് ആയ ക്യാരക്ടറാണ് ഞാനിതിൽ പോർട്രേ ചെയ്തത്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ജേർണി ഡിഫിക്കൽട്ട് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടു ആൻ എക്സ്റ്റെൻറ്റ് ഭയങ്കര ഡിഫിക്കൽട്ടെന്ന് ഞാൻ പറയില്ല, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അതിന് മുന്നേ ഞാൻ ചെയ്ത് പടത്തുനിന്ന് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ഫിലിമിൻ്റെ പാർട്ട് ആ ഒരു ജേർണിയിൽ നമ്മളുണ്ട് ഫ്രം the start. ഇപ്പോൾ ത്രൂ ഔട്ട് നമ്മളാ പടത്തിൽ നമ്മളെ കാണിക്കണമെന്നില്ല, പക്ഷെ ഉള്ള പാട്ടിൽ നമ്മുടെ ഒരു എന്താ പറയുക ഒരു പങ്ക് അതിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് it's A huge factor.
ചോളമാണോ?
വേണ്ട.
പേടിച്ചു തോന്നുന്നു.
ആ ചെറുതായിട്ട് തുടങ്ങിയപ്പോ അയ്യോ മൂക്കമ്മാവനുള്ള ഈ ചെറുചോട്ടിയത്.
ചെറുതായിട്ട് അല്ല, ഏ, ഞാൻ ആ ചോദിച്ച ആ ചോദ്യമേ.
ഓക്കെ, എനിക്ക് പേഴ്സണലി ഇതാണ് മമ്മൂക്കയായിട്ട് ആദ്യം അഭിനയിച്ച ഗൗതം വാസുദേവ് മേനോന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നത്. ഞാൻ അയാളുടെ ഫാൻ ബോയ് ആയിരുന്നു. ഞാൻ ട്വൽത്തിലൊക്കെ പഠിക്കുമ്പോഴാണ് അങ്ങേരുടെ മിന്നലൊക്കെ വന്നത്. അപ്പോൾ ഒരു പുതിയ ടൈപ്പ് ഓഫ് സിനിമയും സാധനം അന്നേ നമ്മൾ ഡയറക്ഷൻ പരിപാടികൾ പ്ലാൻ ചെയ്യണ്ടായിരുന്നു. ജയരാജേട്ടൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. So it was all very new, ground breaking. അന്ന് കാണാൻ പറ്റിയില്ല, കാണാൻ ശ്രമങ്ങളുണ്ടായി, നടന്നില്ല. വർഷങ്ങൾക്ക് ശേഷം പുള്ളീനെ ഇതിൽ കിട്ടി. ഞാൻ ഭയങ്കര ഫാൻ ബോയ് മൊമെൻ്റ് ആയിരുന്നു. സോ അത് ഡബിൾ ധമാക്ക മമ്മൂക്ക ആൻഡ് ഇത്.
അതെ
So that's all very personal കാര്യം. പിന്നെ പ്രൊഫഷണലിയാണ് നിങ്ങൾ ചോദിച്ചപ്പോൾ വരുമ്പോൾ എങ്ങനെ ഇത് സ്വീകരിക്കും അതല്ലേ ചോദിച്ചത് ഈ ക്യാരക്ടറിനെ.
അതെ അതെ
അപ്പോൾ ഇത് ബേസിക്കലി പടം ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിമാണ്. ഒരാളെ പിടിക്കാൻ നോക്കുന്നു, അയാൾ പിടിക്കപ്പെടാതെ നോക്കുന്നു. അപ്പോൾ അതിൽ എ സി പി ആണ് ഗൗതം സാറിൻ്റെ വേഷം. പുള്ളിയുടെ ഒരു ടീമുണ്ട്, അതിലുള്ളവരാണ് ഡിനു, ഞാൻ, ബാബു.
ഭാമ.
അപ്പോൾ ഒരു പോലീസുകാരൻ്റെ വേഷം ടു the maximum director പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രേക്ഷകർ സ്വീകരിക്കാതിരിക്കാൻ ഒരു കാരണം ഞാൻ കാണുന്നില്ല. അല്ല, അങ്ങനെ ഭയങ്കര ഒരു ഇതല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ
ഇവരെ അങ്ങനെ കുറ്റപ്പെടുത്താനും മാത്രം ഈ ഗ്രൂപ്പിനെ ഇല്ല. So it will be fine. Personally ആണ് കൂടുതലും ഗെയിൻസ് ഉള്ളത്. പ്രൊഫഷണൽ ഗെയിൻസ് പടം റിലീസായതിനു ശേഷം പറയാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.